കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ എൻഡിഎയ്ക്ക് അനുകൂലമായ പ്രതികരണമാണ് ജനങ്ങളിൽ നിന്നും ലഭിക്കുന്നതെന്ന് സ്ഥാനാർത്ഥി സി രഘുനാഥ്. തളിപ്പറമ്പ് തൃച്ചംബരത്ത് നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇതുവരെ ഇല്ലാത്ത അനുകൂല പ്രതികരണമാണ് ഇത്തവണ കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ എൻഡിഎക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കെ സുധാകരൻ തനിക്ക് രാഷ്ട്രീയത്തിലൊരു പ്രതിയോഗി മാത്രമാണ്. അദ്ദേഹം ഇത്തവണ പരാജയപ്പെടുന്ന സ്ഥാനാർത്ഥികളിൽ ഒരാളാണ്. കണ്ണൂരിൽ ആദ്യമായി ഒരു എൻഡിഎ സ്ഥാനാർത്ഥി വിജയിക്കുമെന്ന് ഉറച്ച വിശ്വാസമുണ്ടെന്ന് സി രഘുനാഥ് പറഞ്ഞു.
സുധാകരൻ രാഷ്ട്രീയത്തിലെ എൻ്റെ പ്രതിയോഗി മാത്രമാണ്. അദ്ദേഹത്തിന് എന്തെങ്കിലും പ്രത്യേകതയുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം ഇത്തവണ പരാജയപ്പെടുന്ന ഒരു സ്ഥാനാർത്ഥികളിലൊന്നായിരിക്കും. എന്തായാലും ഈ രണ്ട് സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തിക്കൊണ്ട് കണ്ണൂരിൽ വിജയിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസം തന്നെയാണ്. വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുക എന്നുള്ളത് എൻ്റെ അജണ്ടയിലുള്ള കാര്യമല്ല. കണ്ണൂരിൽ ആദ്യമായി NDA സ്ഥാനാർത്ഥി വിജയിച്ചു വരും എന്നാണ് എൻ്റെ ഉറച്ച വിശ്വാസം.
തൃച്ചംബരത്ത് നടന്ന സ്വീകരണ പരിപാടി ബിജെപി സംസ്ഥാന കമ്മിറ്റി അംഗം എ പി ഗംഗാധരൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് രമേശൻ ചെങ്ങൂനി അധ്യക്ഷത വഹിച്ചു. എം ആർ സുരേഷ്, വിജയൻ വട്ടിപ്രം, പി ദേവരാജൻ, എ അശോകൻ തുടങ്ങിയവർ സംസാരിച്ചു. രാവിലെ തൃച്ചംബരത്തു നിന്നും ആരംഭിച്ച പ്രചരണ പരിപാടിയുടെ ഭാഗമായി കുറ്റേരി, കൂവേരിക്കടവ്, ചപ്പാരപ്പടവ്, എടക്കോം തുടങ്ങി 16ഓളം കേന്ദ്രങ്ങളിലാണ് സ്ഥാനാർത്ഥിക്ക് സ്വീകരണം നൽകിയത്. Kerala Vision News, Kannur.